ഞാനും എൻ്റെ മോനും അല്ലും കൂടി ഇന്ന് കളരണ്ടിക്കൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നതാട്ടോ. ഇവിടെ നിറച്ച് കുട്ടികൾ കുളിക്കുകയാണ്. ഓരോ വർത്താനം കൊണ്ടൊന്നും കേൾക്കൂല. ഇതാണ് കളരണ്ടിക്കൽ വെള്ളച്ചാട്ടം. അത് പാറ വെള്ളം ചാടണ കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ ഇവിടെ സായിപ്പുകളൊക്കെ വരലുണ്ട് കേട്ടോ, വെള്ളം കാണാൻ, കുളിക്കാനൊക്കെ ആയിട്ട്. പിന്നെ പാറ എന്ന് പറഞ്ഞാൽ നല്ല പാറയാണ്. ആ പാറപ്പുറത്ത് നല്ല എത്രേ വെള്ളം ചാടുന്ന സ്ഥലമാണെങ്കിലും വഴുക്കലൊന്നുമില്ല കേട്ടോ. കുട്ടികൾ ആ വെള്ളം ചാടുന്ന സ്ഥലത്ത് തന്നെയാണ് കയറി ഇരിക്കുന്നതും ഇതാക്കുന്നതൊക്കെ. പക്ഷെ അത് വിചാരിച്ചിട്ട് ഒരു വഴുക്കലോ കാര്യങ്ങളോ ഒന്നും
വീഡിയോ കണ്ടിട്ട് വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വിശ്വസിച്ചിരിക്കാൻ പറ്റിയ പാറയാണ്.
എല്ലാവരും ലൈക്ക് അടിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണേ.
നല്ല ഇതുണ്ട്, ആയമുള്ള സ്ഥലമാണ് വെള്ളം ചാടുന്ന സ്ഥലം. പിന്നെ പല്ലുമോനിരിക്കുന്ന സ്ഥലത്ത് അത്ര വെള്ളം ഉള്ള സ്ഥലമൊന്നുമല്ല. അതിൻ്റെ അടുത്ത് വേറൊരാളുള്ളത് കൊണ്ടൊക്കെയാണ് അവനവിടെ അങ്ങനെ ഇരുത്തിയിരുന്നത്. ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ആയമില്ലാത്ത സ്ഥലത്ത് നോക്കിയിരിക്കൂട്ടോ. അവിടെ ഒരാളെ നിർത്തിക്കാണ്ട്.
പോവാ.
ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. അത് കണ്ടാൽ നമുക്ക് എന്തായാലും അവിടെ നിന്ന് കുളിക്കാൻ തോന്നും. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ അങ്ങോട്ടുണ്ട്, കുറേ വീഡിയോ എടുക്കാനായിട്ട് വരുന്നവരുണ്ട് ഈ ഭാഗത്തേക്ക്. എന്താണ് കുറേ ഫോട്ടോസോ വീഡിയോ എടുക്കാനായിട്ട് വരുന്നവരുണ്ട്. നമ്മളെ വീട്ടിൻ്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ.
ഇങ്ങനെ വെള്ളം ചാടുന്നിടത്തൊക്കെ വേണം എന്ത് ഇത് മൊബൈൽ ക്യാമറ അങ്ങനത്തെ വെക്കാൻ. ചില സമയത്ത് ബണ്ടിൽസൊക്കെ എത്രമാതിരി ബണ്ടിൽസൊക്കെ വരുന്നുണ്ടറിയോ, എവിടുന്നൊക്കെയോ ആലോചിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പം നശിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ടല്ലോ ബണ്ടിൽസിന്. ഞാനൊക്കെ എന്റെ കുട്ടികളെ അതിന്റെ ബെല്ല് കഴിഞ്ഞിട്ട് നശിപ്പിച്ച പോലെ.